ആലപ്പുഴയിലെ പാടശേഖരങ്ങളിൽ കൊയ്ത്ത് തുടങ്ങിയതോടെ കർഷകദ്രോഹ സമീപനവുമായി സ്വകാര്യ മില്ലുകൾ. സിവിൽ സപ്ലൈസിനായി നെല്ല് സംഭരിക്കുന്ന മില്ലുകളാണ് നെല്ലിൽ ഈർപ്പത്തിന്റെ അംശം കൂടുതലുണ്ടെന്ന പേരിൽ കർഷകരെ ദുരിതത്തിലാക്കുന്നത്.
ബാങ്കുകളിൽ നിന്നും വ്യക്തികളിൽ നിന്നും കടം വാങ്ങി കൃഷിയിറക്കിയ കർഷകരെ ദ്രോഹിക്കുന്ന സമീപനമാണ് സിവിൽ സപ്ലൈസിനായി നെല്ലു സംഭരിക്കുന്ന സ്വകാര്യ മില്ലുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്ന് കർഷകർ ആരോപിക്കുന്നു. കൊയ്തെടുത്ത നെല്ലിൽ ഈർപ്പത്തിന്റെ അംശം കൂടുതലുണ്ടെന്ന കാരണം പറഞ്ഞ് അമിതമായ കിഴിവാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ചെന്നിത്തല ഒന്ന്, മൂന്ന്, എട്ട് ബ്ലോക്കുകളിലും മാന്നാർ കുരട്ടിശ്ശേരി പാടശേഖരത്തിലെ വേഴത്താർ, ഇടപുഞ്ച എന്നിവിടങ്ങളിലുമാണ് കൊയ്ത്ത് തുടങ്ങിയത്. ഉണക്കി ഈർപ്പം തട്ടാത്ത വിധത്തിൽ പാടശേഖരത്തിലെ ഉയർന്ന സ്ഥലത്ത് സൂക്ഷിക്കുന്ന നെല്ലിന് പോലും പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ കിഴിവാണ് മില്ലുകാർ കർഷകരോട് ആവശ്യപ്പെടുന്നതെന്ന് പാടശേഖര സമിതിക്കാർ പറയുന്നു.
ഇനി അതെല്ലാം മഴക്കാലമോടൊക്കെ വന്നിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എല്ലാവരും ഭീതിയിലായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ നെല്ല് സംഭരിച്ചു കഴിഞ്ഞാലും മില്ലുടമകൾ സർക്കാരിൽ നിന്നും കിഴിവെടുക്കരുതെന്ന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും മില്ലുടമകൾ വന്നു കഴിഞ്ഞ് വലിയ കിഴിവുകൾ കൊണ്ടുവരികയും കർഷകരെ വളരെ പ്രയാസത്തിലാക്കുന്ന ഒരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. ഇതിനെല്ലാം ഒരു ശാശ്വത പരിഹാരം ഞങ്ങൾക്ക് കർഷകർക്ക് നൽകണമെന്നാണ് ഒരു ചെറിയ കർഷകൻ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.
സർക്കാരും കൃഷിവകുപ്പും ഇടപെട്ട് അമിത കിഴിവെടുക്കാതെ കൊയ്തെടുത്ത നെല്ല് സംഭരിക്കാൻ നടപടിയുണ്ടാകണമെന്നാണ് കർഷകരുടെയും പാടശേഖര സമിതികളുടെയും ആവശ്യം. കൊയ്ത്താരംഭിച്ചതോടെ കൊയ്ത്ത് യന്ത്രത്തിന്റെ വാടകയും തോന്നുന്നത് പോലെയാണ്. ചെന്നിത്തല പഞ്ചായത്തിലെ പതിനാലാം ബ്ലോക്കിലും കുടവള്ളാരി ബിയിലും മണിക്കൂറിന് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ നിരക്കിൽ കൊയ്ത്ത് യന്ത്രത്തിന് വാടക വാങ്ങുമ്പോൾ തൊട്ടടുത്ത എ ബ്ലോക്കിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത് രൂപ വാങ്ങിയെന്ന് കർഷകർ പറഞ്ഞു. വരും നാളുകളിൽ കൂടുതൽ പാടങ്ങളിൽ കൊയ്ത്ത് നടക്കുന്നതോടെ കർഷകരെ കൂടുതൽ ദ്രോഹിക്കുവാനുള്ള ശ്രമങ്ങൾ നടക്കുമെന്ന ആശങ്കയും കർഷകർക്കുണ്ട്. ഇത്തരം കൊള്ള നടത്തുന്നത് കൃഷിവകുപ്പും പാടശേഖര സമിതികളും തടയണമെന്നാണ് കർഷകരുടെ ആവശ്യം.
നമുക്കിതുവരെ നമുക്ക് ഒരു ആ, ശാശ്വത പരിഹാരം നമുക്കിതുവരെ കിട്ടിയിട്ടില്ല. കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എങ്കിൽ പോലും അടുത്ത പ്രാവശ്യമെങ്കിലും നല്ല രീതിയിൽ ഞങ്ങൾ കൃഷി ചെയ്യാനായിട്ട് ബഹുമാനപ്പെട്ട ആ, മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ആ, കൃഷിമന്ത്രിയോ അവരൊക്കെ ഇടപെട്ട് ഞങ്ങളെ ഏ, സഹായിക്കണം. സഹായിച്ചേ പറ്റൂ.
മടവീഴ്ച കാരണമുള്ള നഷ്ടം നികത്താൻ നിരവധി തവണ അപേക്ഷ നൽകിയിട്ടും കൃഷിവകുപ്പിൽ നിന്നും അനുകൂലമായ നടപടികൾ ഉണ്ടായിട്ടില്ലെന്നും കർഷകർ ആരോപിച്ചു. Kerala Vision News, Alappuzha.